തിരുവൻവണ്ടൂർ നന്നാട് വരട്ടാർ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെയും ഓടയുടെയും നിർമ്മാണ അനാസ്ഥയിൽ ബിജെപി നന്നാട് വാർഡ് സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആലപ്പുഴ സൗത്ത് ജില്ലാ സെക്രട്ടറി സതീഷ് ചെറുവല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി നന്നാട് വാർഡ് സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ സെക്രട്ടറി സതീഷ് ചെറുവല്ലൂർ ഉദ്ഘാടനം ചെയ്തു. നന്നാട് ബൂത്ത് പ്രസിഡന്റ് എ.ജി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ അജിയാർ നായർ, പി.ആർ. രാജേഷ്, ലിനു എം.കെ., എസ്.കെ. രാജീവ്, അനു ഓമനക്കുട്ടൻ, എസ് സുരേന്ദ്രൻ, അഡ്വക്കേറ്റ് കെ.ജി. അനിൽ, ടി.എൻ. വാസുദേവൻ, ശ്രീകല തുടങ്ങിയവർ പ്രസംഗിച്ചു. മന്ത്രിയുടെയും വാർഡംഗത്തിന്റെയും ഉത്തരവാദിത്തമില്ലായ്മയും ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും അഴിമതിയും ഈ നിർമ്മാണ സ്തംഭനത്തിന് കാരണമായിരുന്നു. മന്ത്രിയുടെ തിരുവൻവണ്ടൂരിലെ പൊതുപരിപാടികൾ നന്നാട്ടിലെ ജനങ്ങളെ അണിനിരത്തി ഈ പ്രതിഷേധം അറിയിക്കുന്നതിനും നിർമ്മാണ അഴിമതിക്ക് എതിരായി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സമരത്തിൽ തീരുമാനിച്ചു. News bureau, Chengannur.